നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ ഭിന്നിപ്പിക്കാനുള്ള മോദിയുടെ ശ്രമങ്ങൾ തുടരെ തുടരെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയൊരു അധികാര തുടർച്ച ബി ജെ പിക്ക് ലഭിച്ചാൽ രാജ്യത്തെ രണ്ടായി കീറി മുറിക്കുമെന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. കാരണം മുസ്ലിങ്ങളെ രണ്ടാം കിട ആളുകളായാണ് ബി ജെ പി സർക്കാർ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് സി എ എ നടപ്പാക്കാൻ വ്യഗ്രത കാട്ടുന്നതും. പക്ഷെ എന്തൊക്കെ കാട്ടിക്കൂട്ടിയിട്ടും ഇന്ത്യയുടെ മതേതരത്വം തകർക്കാൻ ബി ജെ പിക്ക് ആകുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. അങ്ങനെ മുസ്ലിങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ബി ജെ പിക്ക് എട്ടിന്റെ പണിയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഹിന്ദുത്വം തലയിൽ കയറി രാജ്യത്തെ ഹിന്ദുരാഷ്ട്രമാക്കാനുള്ള ബി ജെ പിയുടെ കുതന്ത്രമൊക്കെ പൊളിഞ്ഞ മട്ടാണ് ഇപ്പോൾ ഉള്ളത്. കാരണം ബി ജെ പിക്കെതിരെ ഹിന്ദുത്വ സംഘടനകൾ തന്നെ തിരിയുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. മോദി സർക്കാർ ജോലി നൽകാതെ യുവാക്കളെ വഞ്ചിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടി ജാർഖണ്ഡിലെ ഹസാരിബാഗ് ലോക്സഭാ മണ്ഡലത്തിൽ എൻ ഡി എ സ്ഥാനാർത്ഥിക്കെതിരെ സംയുക്ത സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് ബജ്രംഗദൾ അടക്കമുള്ള ഹിന്ദുത്വ സംഘടനകൾ. എ എച്ച് പി, രാഷ്ട്രീയ ബജ്രംഗദൾ എന്നിവയുൾപ്പെടെ സംഘപരിവാറുമായി ആശയപരമായി അടുപ്പമുള്ള നിരവധി ദേശീയ പ്രാദേശിക ഹിന്ദുത്വ സംഘടനകളുടെ നേതൃത്വത്തിൽ ഹിന്ദു രാഷ്ട്ര സംഘ് എന്ന പേരിൽ സംഘടന രൂപീകരിച്ചാണ് മത്സരം. ബി ജെ പി സ്ഥാനാർത്ഥിയും പത്തു വർഷമായി എം എൽ എയുമായ മനീഷ് ജയ്സ്വാളിനെതിരെ ശശിഭൂഷൺ കേസരിയാണ് മത്സരിക്കുന്നത്. ഇവിടെയുള്ള ഹിന്ദുക്കളുടെ താൽപര്യം സംരക്ഷിക്കാനാണ് മത്സരിക്കുന്നതെന്ന് ഹിന്ദുരാഷ്ട്ര സംഘം നേതാവും ബാര അഖാഡ തലവനുമായ വിജയാനന്ദ് ദാസ് ചൊവ്വാഴ്ച വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. യുവാക്കൾക്ക് തൊഴിൽ നൽകാനാണ് തങ്ങൾ പോരാടുന്നതെന്നും എം എൽ എ ആയിരിക്കെ മനീഷ് ജയ്സ്വാൾ ഹസാരിബാഗ് മണ്ഡലത്തിന് കാര്യമായി ഒന്നും ചെയ്തിട്ടില്ലെന്നും ഹിന്ദുരാഷ്ട്ര സംഘ് സ്ഥാനാർത്ഥി കേസരി പറഞ്ഞു. അതേസമയം ബി ജെ പിയിൽ നിന്ന് രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്ന ജയപ്രകാശ് ഭായ് പട്ടേലാണ് ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥി. മെയ് ഇരുപതിനാണ് ഇവിടെ തിരഞ്ഞെടുപ്പ് നടക്കുക. ഏപ്രിൽ ഇരുപത്തി ആറിന് നാമനിർദ്ദേശ പത്രിക സ്വീകരിച്ചു തുടങ്ങും. എന്നാലും മുസ്ലിങ്ങളെ രണ്ടാം തര ആൾക്കാരായി രാജ്യത്തിന് മുന്നിൽ ഉയർത്തിക്കാട്ടി കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ രാജ്യം മുസ്ലിങ്ങൾക്ക് തീറെഴുതി കൊടുത്തതായി പച്ചക്കള്ളം പറഞ്ഞ് ഹിന്ദുത്വ വോട്ട് പെട്ടിയിലാക്കി രാജ്യം ഭരിക്കാമെന്ന് മനക്കോട്ട കെട്ടിയ ബി ജെ പിക്ക് ഇപ്പോൾ മറ്റൊരു തിരിച്ചടി കൂടിയാണ് ലഭിച്ചിരിക്കുന്നത്. ജാർഖണ്ഡിൽ ബി ജെ പി എട്ടു നിലയിൽ പൊട്ടുമെന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഹിന്ദുത്വ സംഘടനകൾ തന്നെയാണ് ബി ജെ പിക്കെതിരെ ഇവിടെ മത്സരിക്കുന്നത്. അത് തെല്ലൊന്നുമല്ല ബി ജെ പിയെ ബാധിക്കുക എന്നത് ഉറപ്പ്.